എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഡേ ഇൻ my life വീഡിയോയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്ന് വീട്ടിലെ കുറച്ച് ജോലികളും പിന്നെ അത് കഴിഞ്ഞ് പറമ്പിൽ പോയി കുരുമുളക് പറിക്കാൻ പോകുന്നുണ്ട്. ആ കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ട് പാർട്ടുകളായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. രാവിലെ ചായക്കുള്ള എല്ലാം തയ്യാറാക്കി, അതിനുശേഷം ചോറിന് വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചു, അരിയൊക്കെ ഇട്ടു. പിന്നെ കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചു. അതിനുശേഷം കറി വയ്ക്കാനായിട്ട് തക്കാളിക്കറിയാണ് വെക്കാൻ ഉദ്ദേശിച്ചത്. തക്കാളി അരിഞ്ഞ് കറി വയ്ക്കാൻ അടുപ്പത്ത് വെച്ചു. കുരുമുളക് പറിക്കാനായിട്ട് ഒരു പണിക്കാരനുണ്ട്. അയാൾക്ക് രാവിലെ ഭക്ഷണം കൊടുക്കണമായിരുന്നു. ഉച്ചയ്ക്കുള്ള ആഹാരവും കൊടുക്കണം. ഉച്ചയ്ക്കുള്ള ആഹാരം കൊടുക്കാനെ കൊണ്ട് ഞങ്ങൾ പറമ്പിൽ കയറി പോവുകയാണ്. അപ്പോൾ പൊതി കെട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറിക്ക് അടുപ്പേ വെച്ചു. പിന്നെ തോരനുള്ളതും തയ്യാറാക്കി വെച്ചു. തോരൻ അടുപ്പത്ത് ചെറുതീയിൽ ഇട്ട് വേകാൻ വെച്ചു. പിന്നെ ഒരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. മീനെല്ലാം വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു.
പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ട് വഴറ്റി. എല്ലാവർക്കും അറിയാമല്ലോ മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന്. കൂടുതൽ ഞാനൊന്നും പറയണമെന്നൊന്നുമില്ലല്ലോ. അരപ്പെല്ലാം തിളച്ചപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് മീഡിയം സൈസ് തീയിൽ ഇട്ട് വേവിച്ചെടുത്തു. കറിക്കുള്ള തേങ്ങയെല്ലാം അരപ്പെല്ലാം അരച്ച് വെച്ച് കടുകും വറുത്ത് കറിയും തയ്യാറാക്കി. അതിനുശേഷം മുരുപ്പിന് കൊണ്ടുപോകാനുള്ള, മുരുപ്പെന്ന് പറയുന്നത് ഞങ്ങൾ പറമ്പിന് പറയുന്നത് പേരാണ്, അവിടെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ്.